Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് കാനേഷ് പൂനൂർ.
തോമാച്ചൻ വലിയ ഭക്തനായിരുന്നു. എന്നാൽ ഈശ്വരനെക്കുറിച്ചുള്ള സംശയങ്ങൾ എപ്പോഴും അയാളെ അലട്ടാറുണ്ട്. പതിവ് പോലെ നൂറുകൂട്ടം സന്ദേഹങ്ങളുമായാണ് അന്നും അദ്ദേഹം ഉറങ്ങാൻ കിടന്നത്. ഒരു ഞായറാഴ്ച രാത്രി തെല്ലുനേരത്തെ സുഖ സുഷുപ്തിക്ക് ശേഷം അയാൾ വിചിത്രമായ ഒരു സ്വപ്നത്തിലേക്ക് വഴുതി വീണു. നീണ്ട കടൽക്കരയിലൂടെ ദൈവവും ഒന്നിച്ച് താൻ നടക്കുന്നതായാണ് തോമാച്ചൻ കിനാവ് കണ്ടത്. ചെറുപ്പം തൊട്ടുള്ള ഓരോ ദൃശ്യങ്ങളും അപ്പോൾ കാണായി. ഈ യാത്രയിൽ കടലോരത്തെ പൂഴിയിൽ രണ്ട് ജോഡി കാലടിപ്പാടുകൾ ഉടനീളം ദൃശ്യമായിരുന്നു. ഒന്ന് തൻ്റേതും മറ്റേത് ദൈവത്തിൻ്റേതും. ജീവിതത്തിലെ അവസാന രംഗം ദൃശ്യമായപ്പോൾ തോമാച്ചൻ തിരിഞ്ഞു നിന്നു. പൂഴിയിലുടനീളം തൻ്റെയും ഈശ്വരൻ്റെയും കാൽപാദത്തിൻ്റെ അടയാളങ്ങൾ. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ചിലയിടത്തെത്തുമ്പോൾ മണൽപ്പരപ്പിൽ ഒരു ജോഡി കാലടിപ്പാടുകളെ കാണാനുള്ളൂ. അതാണെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വിഷമം പിടിച്ചതും ദുഃഖകരവുമായ കാലഘട്ടങ്ങളായിരുന്നു. തൻ്റെ നിസ്സഹായാവസ്ഥയിൽ കർത്താവ് തന്നെ കൈവെടിഞ്ഞതിൽ തോമാച്ചന് വല്ലാത്ത വ്യസനം തോന്നി. അയാൾ ദൈവത്തോട് ചോദിച്ചു, അല്ലയോ രക്ഷിതാവേ, അങ്ങ് ജീവിതത്തിലുടനീളം എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് വാഗ്ദത്തം ചെയ്തതാണ്. എന്നാൽ അങ്ങേ എനിക്ക് ഏറ്റവും ആവശ്യമുള്ള അവസരങ്ങളിൽ, ജീവിതത്തിലെ വിഷമം പിടിച്ച സന്ദർഭങ്ങളിൽ ഞാൻ നടന്ന പാതകളിൽ ഒരു ജോഡി കാലടിപ്പാടുകളെ കാണാനുള്ളൂ. എന്തേ അങ്ങ് എൻ്റെ ദുരവസ്ഥകളിൽ എന്നെ വിട്ടേച്ച് പോയിക്കളഞ്ഞത്? ഈശ്വരൻ മധുരോദാരമായ മന്ദഹാസത്തോടെ വിളിച്ചു, എൻ്റെ പ്രിയങ്കരനായ കുഞ്ഞെ. എന്നിട്ട് തുടർന്നു, ഞാൻ എന്നും നിന്നോടൊപ്പം ഉണ്ടായിരുന്നു, ഇനി ഉണ്ടാവുകയും ചെയ്യും. നിന്റെ ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിൽ ഒരു ജോഡി കാലടിപ്പാടുകൾ മാത്രം കാണാൻ കാരണം ഞാൻ നിന്നെ വിട്ടുപോയതുകൊണ്ടല്ല. ആ അവസരങ്ങളിലെല്ലാം ഞാൻ നിന്നെ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. ഈ കഥ നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത് നമുക്ക് ഈശ്വരനിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെപ്പറ്റിയുള്ള നമ്മുടെ ഉദാസീനത എത്രത്തോളമുണ്ടെന്നാണ്. നേട്ടങ്ങളുണ്ടാകുമ്പോഴൊക്കെയും അത് നമ്മുടെ കഴിവുകൊണ്ടാണെന്ന് നാം വിചാരിക്കുന്നു. അതിൽ അഭിമാനം കൊള്ളുകയും മറ്റുള്ളവരോട് അതേപ്പറ്റി ഉദ്ഘോഷിച്ച് ഔദ്ധത്യം കാണിക്കുകയും ചെയ്യുന്നു. അതിന് കാരണമായി അതിന് പിന്നിലൊരു അലൗകിക ശക്തി കുടികൊള്ളുന്നുണ്ടെന്ന് നാം ഓർക്കുക പോലും ചെയ്യുന്നില്ല. പട്ടാളത്തെപ്പറ്റി നാം പുകഴ്ത്തി പറയുന്നതും അവരെ സ്മരിക്കുന്നതും യുദ്ധം വന്നാൽ മാത്രമാണ് എന്നതുപോലെയാണ് ഈശ്വരൻ്റെ കാര്യവും. മാരകമായ രോഗം ബാധിച്ചാൽ, എന്തെങ്കിലും ആപത്തിൽപ്പെട്ടാൽ സർവശക്തനെ വിളിച്ചു കേഴുകയായി നാം നേർച്ചയോ പൂജയോ കഴിക്കുകയായി. ദൈവത്തിൻ്റെ അസ്തിത്വത്തെപ്പറ്റി തെറ്റു ചെയ്യുമ്പോഴൊന്നും നാം സ്മരിക്കാറേയില്ല. സദാചാര നിഷ്ഠമായ ജീവിതം നയിക്കണമെന്നത് ഈശ്വര കൽപ്പനയാണ്. മറ്റുള്ളവരെ സഹായിക്കുക, കഷ്ടപ്പെടുന്നവൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുക, തളർന്നവന് തോളാകുക, താപത്തിൽ വെന്തുരുകുന്നവന് തണലാവുക, ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ചിന്തയിലേക്ക് വരുന്നത് നാം ആപത്തിൽ അകപ്പെടുമ്പോൾ മാത്രം.
ലോകസമസ്ത സുഖിനോ ഭവന്തു എന്ന് ഹൈന്ദവ തത്വശാസ്ത്രവും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് യേശുക്രിസ്തുവും അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് മുഹമ്മദ് നബിയും പറഞ്ഞത് വിശ്വാസി എന്ന് സ്വയം വിചാരിക്കുന്നവരിൽ അധിക പേരും മറന്നു പോകുന്നു. ഇല്ലാത്തവനും നൽകുവാൻ വേണ്ടി കൂടിയാണ് ഈശ്വരൻ നമ്മെ ധനം കൊണ്ടും മറ്റ് കഴിവുകൾ കൊണ്ടും അനുഗ്രഹിച്ചിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന ധന്യതയുടെ താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെയാണെന്നുള്ളത് പലപ്പോഴും വിസ്മരിക്കുന്നവരാണ് നാം. നമ്മിലെ മനുഷ്യത്വത്തെ മരവിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അശരണരോടും അധസ്ഥിതരോടും ഞാനുണ്ട് കൂടെ എന്ന് പറയാനുള്ള ആർജവം പ്രകടിപ്പിക്കുമ്പോഴേ നാം നല്ല മനുഷ്യരായി തീരുകയുള്ളൂ.
കാനേഷ് പൂനൂർ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.